ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട പുട്ടും കടലയുമാണ്. അപ്പോൾ പുട്ടും കടലയും ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ തലേ ദിവസം തന്നെ കടലയെല്ലാം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചു. രാവിലെ അതിനെയെല്ലാം കുക്കറിൽ കഴുകിയിട്ട് ഒരു 4-5 വിസിലൊക്കെ കേൾപ്പിച്ചു. അതിനുശേഷം സവാളയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വഴറ്റിയെടുക്കുകയാണ്. നല്ലതുപോലെ എണ്ണയൊഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് സവാള കുനുകുനാ അരിഞ്ഞ് നല്ലപോലെ വഴറ്റുകയാണ്. അപ്പോൾ ഇതിലിടേണ്ട മസാലകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇതെല്ലാം ഇട്ട് നന്നായി ഇളക്കണം. അപ്പോൾ നമ്മൾ സവാളയുടെ കൂടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതും കൂടെ ചേർത്താണ് വഴറ്റുന്നത്. അപ്പോൾ നന്നായി വഴറ്റി നല്ല ആ മണമെല്ലാം മാറി ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മളൊന്ന് വഴറ്റി വഴറ്റി ഇരിക്കണം. ഇതിപ്പോൾ നമ്മൾ വഴറ്റുന്ന സമയത്ത് ഈ മസാലകളൊക്കെ ഉള്ളിയുടെ ഇടയിലൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഒരുപോലെ മൂത്ത് പോവാതെ തീ കുറച്ച് വെച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവൂ. അപ്പോൾ ഏകദേശമായി ഇനി നമുക്ക് വേവിച്ച് വെച്ച കടല ആ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ വേവിച്ച കടലയിൽ നിന്ന് കുറച്ച് കടല ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കുറച്ച് കടല മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് കുറച്ച് അതിൽ നിന്നുള്ള വെള്ളവും കൂടെ ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. കാരണം കറിക്ക് നല്ല കൊഴുപ്പും കട്ടിയും കിട്ടാനാണ്. അപ്പോൾ പിന്നെ ഇതിൽ നമ്മൾ തേങ്ങാപ്പാലോ അങ്ങനെ ഒന്നും ചേർക്കേണ്ടി വരില്ല. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഒരുവിധം ഏകദേശമായി. അപ്പോൾ ഇനി നമുക്ക് കടല വേവിച്ചതിൽ കുറച്ച് വെള്ളം കൂടെ ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു തിളയൊക്കെ വരാറായിട്ടുണ്ട്. ഇനി നമുക്ക് കടല അരിച്ചതും കൂടെ നന്നായിട്ട് ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം കറി എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ സാധാരണ കയറുമ്പോൾ കുറച്ച് മല്ലിയില, പിന്നെ കറിവേപ്പിലയൊക്കെ ഇടാറുണ്ട്. എനിക്ക് കറിവേപ്പില ഇവിടെ വീട്ടിൽ തന്നെ മരമുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്നാണ് ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയാണ് ഇടുന്നത്. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ വയ്ക്കുക. തിള ചെറുതായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഈ സമയം പാകത്തിനാണോ എന്ന് നോക്കണം. കറക്റ്റ് ഉപ്പ് ഇവിടെ ഉപ്പ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കറി ഏകദേശമായി നമുക്ക് കുറച്ച് നേരം മൂടി വയ്ക്കാം. അതിനുശേഷം നമുക്കൊന്നും കൂടെ തുറന്ന് നോക്കാം. ഇവിടെ തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കടലക്കറിയുടെ ഏകദേശ പ്രിപ്പറേഷനെല്ലാം പൂർത്തിയായി. ഇനി നമുക്ക് കടലക്കറി കുറച്ച് തിള നല്ല വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് മൂടി വയ്ക്കാം. ഇനി അടുത്ത് നമുക്ക് പുട്ടിലേക്ക് കടക്കാം. പുട്ടിൻ്റെ മാവൊക്കെ ഞാൻ ഏകദേശം നനച്ച് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു.
ഓക്കെ, ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. ആദ്യം തേങ്ങയിട്ടു. അതിനുശേഷം നേരത്തെ നനച്ച് വെച്ചത് കൊണ്ടാണ് ചെറുതായിട്ട് കട്ട പിടിക്കും പോലെ. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി ഇളക്കി വേണം പുട്ട് കുറ്റിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാനുള്ളത്. കുറച്ച് മാവ് നമുക്ക് എങ്ങനെയാണോ ഉചിതം അതുപോലെ ചെയ്താൽ മതി. തേങ്ങ ഞാനിവിടെ 3 പുട്ടായിട്ടാണ് അവിക്കുന്നത്. ചിലവർ 2 പുട്ടായിട്ടാണ് അവിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഏതും എങ്ങനെയാണോ അതുപോലെ എടുക്കണം. ഞങ്ങളുടെ ഇവിടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ട്. മിക്കവാറും ദിവസങ്ങളിൽ പുട്ട് തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ പുട്ട് കുറ്റിക്കകത്ത് ഏകദേശം മാവെല്ലാം ഇട്ട് നിറച്ചു. ഇനി നമുക്ക് തേങ്ങയിട്ട് ഞാനിവിടെ കുക്കറിലാണ് പുട്ട് അവിക്കുന്നത്. കുക്കറിൽ വെക്കാൻ പറ്റുന്ന കുറ്റിയാണ്. അപ്പം നമുക്ക് അതിലോട്ട് വെച്ച് പുട്ട് ആവി കയറ്റാനായി വെക്കാം. ഇവിടെ പുട്ടിൽ ആവിയൊക്കെ വന്നു. നമുക്ക് പുട്ടിനെ കുത്തി മാറ്റാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി പുട്ടാണ്. ഞാനിവിടെ ഡബിൾ ഹോഴ്സിൻ്റെ മാവാണ് വാങ്ങുന്നത്. നല്ല പുട്ടാണത്. ഇവിടെ എല്ലാവർക്കും അതാണ് ഇഷ്ടം. അപ്പോൾ നല്ലപോലെ പുട്ടും കടലക്കറിയും കട്ടനൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഓക്കെ, അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ bye bye. Okay, thank you.